എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, കൊടുങ്ങല്ലൂർ.
Labs M H എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
കൊടുങ്ങല്ലൂർ നഗരസഭയിലെ ഭൂരഹിത ഭവനരഹിത പട്ടികജാതിക്കാരുടെ പേരിൽ എൽ ഡി എഫ് ഭൂമി കുംഭകോണം നടത്തിയെന്നാരോപിച്ച് ബി ജെ പി ഉപവാസ സമരം ആരംഭിച്ചു. വടക്കേനടയിൽ ബി ജെ പി ജില്ലാ പ്രഭാരി അഡ്വക്കേറ്റ് എം ഐ വിനോദ് സമരം ഉദ്ഘാടനം ചെയ്തു. ലോകമലേശ്വരം ഏരിയ പ്രസിഡന്റ് പരമേശ്വരൻകുട്ടി അധ്യക്ഷത വഹിച്ചു. കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് ഇ ആർ ജിതേഷ്, ജനറൽ സെക്രട്ടറിമാരായ T J Jemy, I S Manoj, Mahila Morcha ജില്ലാ പ്രസിഡന്റ് രശ്മി ബാബു, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ എന്നിവർ സംസാരിച്ചു. സമാപന യോഗം ബി ജെ പി സംസ്ഥാന സമിതി അംഗം അഡ്വക്കേറ്റ് ഉല്ലാസ് ബാബു ഉദ്ഘാടനം ചെയ്തു.
ലീവെടുക്കാതെ ജോലി ചെയ്തുകൊണ്ട് അധികാരികൾ സ്വജനപക്ഷപാതവും അഴിമതിയും സ്വന്തം കാര്യങ്ങളും മാത്രം നോക്കിക്കൊണ്ട് നാടിന്റെ പൊതുസ്വത്ത് കൊള്ളയടിച്ചുകൊണ്ട് ഭരിച്ചു മുന്നോട്ട് പോകുമ്പോൾ ശ്രീമാൻ നരേന്ദ്രമോദി ലോകത്തിന് തന്നെ മാതൃകയാകുന്ന തരത്തിൽ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിലെ ഭാരത സ്വാതന്ത്ര്യത്തിന്റെ നൂറാം വാർഷിക സമയത്ത് ഈ നാട് എവിടെ എത്തി നിൽക്കണമെന്നുള്ള ഉജ്ജ്വലമായിട്ടുള്ള സങ്കല്പവുമായി മുന്നോട്ട് പോവുകയാണ്. ഒരു ദിവസത്തിലെ ഏതാണ്ട് പതിനെട്ട് മണിക്കൂർ പ്രധാനമന്ത്രി ജോലി ചെയ്യുകയാണ്. കഴിഞ്ഞ പതിനൊന്ന് വർഷക്കാലത്തിനിടയ്ക്ക് ഒരു ദിവസം പോലും ലീവ് എടുക്കാതെ അദ്ദേഹം ഈ രാഷ്ട്ര സേവനത്തിൽ മുഴുകിയിരിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ആരാധ്യയായിട്ടുള്ള നരേന്ദ്രമോദിയുടെ മാതാവ് മരണപ്പെട്ടപ്പോൾ പോലും മറ്റ് രാഷ്ട്രീയ നേതാക്കന്മാരോടും ഭരണ നേതാക്കന്മാരോടും നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്താൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് മാതാവിന്റെ സംസ്കാര പ്രക്രിയകൾ പൂർത്തിയാക്കി ഉടൻ തന്നെ കർമ്മനിരതനായി മാറിയ ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയെ ലോകം ആരാധനയോടുകൂടിയാണ് നോക്കിയത്.